വാണിയംകുളം കന്നുകാലി ചന്തയിൽ പൂർത്തിയായ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടന്നു. P Mammikutty M L A നവീകരണ പ്രവർത്തികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ബഡ്ജറ്റിൽ ഒരു കോടി രൂപ വകയിരുത്തിയാണ് കന്നുകാലി ചന്തയിൽ നവീകരണ പ്രവൃത്തികൾ നടപ്പാക്കിയത്. ചന്തയിൽ എത്തുന്നവർക്കുള്ള വിശ്രമ കേന്ദ്രം, രണ്ട് ഷെഡ്, കന്നുകാലികളെ ഇറക്കുന്നതിനു വേണ്ട സ്ഥലത്തെ സംരക്ഷണ ഭിത്തി നിർമ്മാണം, ആൽത്തറ സംരക്ഷണ ഭിത്തി നിർമ്മാണം, യാർഡ് കോൺക്രീറ്റ് എന്നീ പ്രവർത്തനങ്ങളാണ് നവീകരണത്തിന്റെ ഭാഗമായി നടപ്പാക്കിയിരിക്കുന്നത്. പി മമ്മിക്കുട്ടി നവീകരണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കയറ്റി പോകാനൊക്കെയുള്ള സൗകര്യം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. സുഹൃത്തുക്കളുമായി വരുന്ന ആളുകൾക്ക്, കച്ചവടക്കാർക്ക് അത്യാവശ്യം വിശ്രമിക്കാനുള്ള ഒരു വിശ്രമമുറി, അതുപോലെ തന്നെ അതിനു വേണ്ടിയുള്ള ശുചിമുറിയും കൂടി ഇവിടെ ഇതിന്റെ ഭാഗമായി തയ്യാറാക്കപ്പെട്ടിട്ടുണ്ട്. ആ കെട്ടിടത്തിന് മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്തായാലും വാണിയംകുളം ചന്ത നമ്മുടെ രാജ്യം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഈ ചന്തയിൽ കേരള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും വാണിയംകുളം ഗ്രാമപഞ്ചായത്തിന്റെയും ഒരു പേര് രേഖപ്പെടുത്താൻ കഴിഞ്ഞതിലുള്ള സന്തോഷമുണ്ട്. എന്തായാലും ഈ ശുചിമുറി ഉൾക്കൊള്ളുന്ന ഈ വിശ്രമ കേന്ദ്രത്തിന്റെയും ഈ ചന്ത നവീകരണത്തിന്റെയും പൊതുപ്രവർത്തനങ്ങളെല്ലാം പ്രദാനം ചെയ്തതായി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നിങ്ങൾക്ക് നന്ദി.
വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷനായ സി സൂരജ്, പി ഹരിദാസ്, വാർഡ് മെമ്പർമാരായ E P Ranjith, Manjima, V P Sindhu, K E L assistant engineer Unnikrishnan തുടങ്ങിയവർ പങ്കെടുത്തു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.